പ്രൈസ് കാർഡ് നമ്മൾ ദൈവമക്കളാണെന്ന് വ്യാപകമായി കൂളായി പറയാറുണ്ടല്ലേ ഞാൻ ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന് പറയുമ്പോൾ ആ അഹങ്കാരവും ആ സ്നേഹവും ആ ബോണ്ടിങ്ങും ആ വാത്സല്യമൊക്കെ നമ്മളിൽ ഉണ്ടാകാറുണ്ടോ ശരിക്കും ആ ഇഷ്ടം നമ്മുടെ വാക്കുകളിലും പ്രവർത്തികളിലൊക്കെ ഉണ്ടാകാറുണ്ടോ ചിലർക്ക് ദൈവം ആകാശത്തിൽ മീശഭരിക്കുന്ന പോലീസുകാരനാണ് മറ്റു ചിലർക്ക് നിസ്സാരമായ കാര്യങ്ങൾ പെറുക്കിയെടുത്ത് കുറ്റം വിധിക്കുന്ന ഈവൻ നമ്മുടെ പൂർവികരുടെ പാപങ്ങൾ വരെ മുന്നിൽ കൊണ്ടുവന്ന് ചകഞ്ഞു നോക്കി ശിക്ഷ വിധിക്കുന്ന ഒരു ജഡ്ജി അദ്ദേഹമാണ് അങ്ങനെയല്ല കേട്ടോ നമ്മുടെ ദൈവം അങ്ങനെയല്ല മക്കളെ വിചാരിക്കാം സ്നേഹിക്കുന്ന ഒരപ്പൻ്റെ കുഞ്ഞിനെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി അപ്പൻ്റെ അവസ്ഥ എന്തായിരിക്കും വാക്കുകൾക്ക് അതീതമാണല്ലേ തകർന്നു പോവും വിചാരിക്കുക ആ കുഞ്ഞിനെ കടത്തപ്പെട്ടു അക്രമികൾ റേപ്പ് ചെയ്തു പിച്ചുചെയന്തി ഇനി കാണാൻ പറ്റില്ല വിദൂരതയിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ ആ അപ്പന്റെ ഹൃദയത്തിന്റെ അവസ്ഥ എന്തായിരിക്കും തകർന്ന് തരിപ്പണമായി പോകല്ലേ എല്ലാം നഷ്ടപ്പെട്ട ഒരാളുടെ അവസ്ഥ ഇതുപോലെയാണ് സ്വർഗത്തിലെ നമ്മുടെ അപ്പന്റെയും അവസ്ഥ ഇതിൽ സംശയം ലൂക്ക സുശേഷ് അറിയാലോ അതിൽ പതിനഞ്ചാം അധ്യായം വായിക്കുമ്പോൾ അതിലൊരു കഥ പറയുന്നുണ്ട് ധൂർത്തപുത്രൻ്റെ കഥ അറിയായിരിക്കും അതായത് സമ്പന്ന കുടുംബത്തിലെ രണ്ടാമത്തെ മകൻ അപ്പനി അപ്പനിൽ നിന്ന് വാശി പിടിച്ച് എല്ലാ സ്വത്തും വാങ്ങിച്ച് വിദൂരതയിലേക്ക് പോയി അവിടെ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട് ഒരു ചില്ലിക്കാശ് പോലും ഇല്ലാതെ ഭിക്ഷക്കാരനായി തിരിച്ചു വരുമ്പോൾ ഈ അപ്പ എങ്ങനെയാണ് കുഞ്ഞിനോട് പ്രതികരിക്കുന്നത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്സ് അതുപോലെയാണ് നമ്മുടെ സ്വർഗത്തിലെ അപ്പൻ്റെയും ഹൃദയം ഒക്കെ ഈശോ നമുക്കതാണ് പറഞ്ഞു തന്നത് അല്ലാതെ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ വേദനിപ്പിക്കുന്ന കുറ്റപ്പെടുത്തുന്ന പഴയ കാര്യങ്ങൾ പെറുക്കിയെടുത്ത് നമ്മളെ പോക്കിന്ന് കുത്തി കുത്തി വേദനിപ്പിക്കുന്ന മക്കളുടെ ഇഷ്ടം മാനിക്കാത്ത സ്വപ്നങ്ങളോട് കൂട്ടുനിൽക്കാത്ത സ്വന്തം കാര്യം മാത്രം നോക്കി നടത്തി സ്വന്തം സന്തോഷത്തിന് വേണ്ടി ജീവിച്ചു തീർക്കുന്ന ഒരപ്പനല്ല ഭൂമിയിലെ അപ്പൻ നമ്മൾ അങ്ങനെ കണ്ടുപിടിക്കും എങ്കിലും സ്വർഗത്തിലെ അപ്പൻ അങ്ങനെയല്ല മക്കളെ നമ്മുടെ ദൈവം ജീവിക്കുന്ന അപ്പനാണ് ജീവനുള്ള അപ്പനാണ് വിളിച്ചാൽ വിളികേൽക്കുന്ന അപ്പനാണ് ഹൃദയത്തിൻ്റെ വേദന ഉള്ള ഹൃദയത്തിൻ്റെ വേദന പങ്കുവെച്ചാൽ മനസ്സിലാക്കുന്ന അപ്പൻ ഓക്കെ ഇവിടെ ഭീകരർ എന്ന് പറയുന്നത് എന്താ പാപം പിശാജ് പിശാജ് ദൈവത്തിൽ നിന്ന് മക്കളെ അകറ്റി ഓക്കെ നഷ്ടപ്പെട്ടു അപ്പോൾ ഈ മക്കളെ ഓർത്ത് ദൈവം വിഷമിക്കുകയാണ് അപ്പോൾ ഈ അന്തരം കൂടിയപ്പോൾ ദൈവം എന്ത് ചെയ്തു തൻ്റെ പുത്രനെ ദൈവപുത്രനെ ഭൂമിയിലേക്ക് അയച്ചു ഈശോ വന്നു ചിലർ ഈശോയെ കേട്ടു മനസ്സിലാക്കി വിശ്വസിച്ചു ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നു മറ്റു ചിലർ ഇങ്ങനെ റോഡ് പൊരുത്തപ്പെട്ട് ആ അടിമത്തത്തിൽ കഴിയാൻ അവർ ഇഷ്ടപ്പെട്ടു ഓക്കെ അപ്പം നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട് ഒന്നെങ്കിൽ ഈ അടിമത്തത്തിൽ പാപത്തിൽ മ്ലൈച്ചതയിൽ കിടന്ന് അതുമായി പൊരുത്തപ്പെട്ട് നമുക്ക് ജീവിക്കാം രണ്ടാമത്തേത് ഈ അപ്പൻ്റെ അടുത്തേക്ക് ഓടി വരാം അപ്പൻ ആഗ്രഹിക്കുന്നത് എന്താ തന്നോടൊപ്പം മക്കളായിരിക്കണം മക്കള് എന്റെ സന്തോഷത്തിൽ പങ്കുചേരണമെന്നാണ് ഓക്കെ എന്നാ ഇവിടെ നിധി വെച്ചിരിക്കുക നിധി ഒന്നും വേണ്ട നമുക്ക് ഈ ബ്രോൺസും വെള്ളിയും മതി സാറ്റിസ്ഫൈഡ് ആയി നമ്മൾ ജീവിക്കുന്നു പ്രിയ മക്കളെ പൂർവികരുടെ കഥ എന്ന് നോക്കിക്കേ ഇതുപോലെ ദൈവത്തിനേക്ക് തിരിച്ച് അടുത്തു വന്നവരുണ്ട് ഒരു നിലവിളി നില നിലവിടുമ്പോഴാണല്ലോ നിലവിളി ഉയരുന്നത് ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരിക്കുമ്പോൾ എല്ലാം എല്ലാം എതിരായി തീർന്നപ്പോൾ അവർ സ്വർഗത്തിലേക്ക് നോക്കി അത്യുന്നതനായ ദൈവത്തെ നിലവിളിച്ചു ക്ലൈമാക്സ് എന്തായി അവർ അടിമത്തുനിന്ന് മാറി കാനാൻ ദേശത്തേക്ക് വന്നു സൂസന്ന ദാനിയലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണും ഈ സൂസന്നയെ അവിഹിതൻ ചാർത്തി കൊലക്കളത്തിലേക്ക് മരണത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ അവൾ ഉന്നതത്തിൽ നോക്കി രഹസ്യങ്ങൾ അറിയാവുന്ന ദൈവത്തോട് നിലവിളിച്ചു അപ്പം എന്നാ സംഭവിച്ചത് പരശുദ്ധാത്മാവ് ദാനിയേൽ എന്നുള്ള ചെറുപ്പക്കാരനിൽ വരുന്നു ക്ലൈമാക്സ് മാറി അങ്ങനെ രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു സങ്കീർത്തകൻ അതായത് ദാനിയേൽ ദാനിയേല സോറി ദാവീദ് രാജാവും പ്രാർത്ഥിക്കുന്നുണ്ട് മൂന്നാം അധ്യായത്തിൽ അത്യുന്നതനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു വിശുദ്ധ സ്വർഗ്ഗത്തിൽ നിന്ന് വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് അവിടെ നിന്ന് എനിക്ക് ഉത്തരമരുളി എന്ന് പറഞ്ഞാൽ വിളിച്ചപേക്ഷിക്കുന്നതിന് ഉപേക്ഷിക്കുക അപ്പം നമ്മുടെ കടമ എന്താ വിളിച്ചപേക്ഷിക്കുക വിളിക്കുക അപ്പാന്നൊരു നീട്ടി വിളിവിളിക്കുക അപ്പനെന്തോന്ന് ചോദിച്ചുകൊണ്ട് ഓടി വരും അങ്ങനെ ഹൃദയമുള്ള അപ്പനാണ് മക്കളെ ഈ ഇടയ്ക്ക് സിസ്റ്റർ ഒരു പ്രാർത്ഥന കേട്ടായിരുന്നു ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ആ പ്രാർത്ഥന ഇപ്രകാരമാണ് അപ്പാ ഈശോടെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു തിരി രക്തം കൊണ്ട് കഴുകി പരിശുദ്ധാത്മാവ് കൊണ്ടുതന്നെ നിറയ്ക്കണേ എനിക്കത് മാത്രം മതി കുഞ്ഞി പ്രാർത്ഥന വളരെ വളരെ രസമുള്ള പ്രാർത്ഥന നമുക്കിത് പ്രാർത്ഥിക്കാം ഓക്കെ ഈ ഈ പ്രാർത്ഥനയുടെ മേ ബി മനസ്സിലാക്കാൻ ഒരു കുഞ്ഞിക്കഥ ഒരമ്മ യാത്രയ്ക്ക് പോകുമ്പോൾ മക്കളോട് ചോദിക്കുകയാണ് മക്കളെ അമ്മ പോയിട്ട് വരുമ്പോൾ എന്തുകൊണ്ടുവരണം അപ്പോൾ മക്കൾ പറയുവാണ് അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ് അമ്മ അമ്മയാണ് ഏറ്റവും വലിയ സമ്മാനം എനിക്കമ്മ മതി എന്ന് പറയുമ്പോൾ അമ്മയുടെ ഫീലിംഗ് എന്തായിരിക്കും അമ്മ വെറും കയ്യുമായിട്ട് വരുവോ അമ്മയ്ക്ക് ബെസ്റ്റ് എന്ന് തോന്നിയതെല്ലാം കൊണ്ടുവരല്ലേ ഇതാണ് ഈ പ്രാർത്ഥനയും അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു പ്രാർത്ഥന പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം ആ സ്വർഗ്ഗത്തിലെ അപ്പനെ ഇങ്ങനെ ഡിസ്റ്റൻസ് ഇല്ലാതെ നമുക്ക് സ്നേഹിക്കാം അപ്പനുമായിട്ട് നമുക്ക് കണക്റ്റ് ചെയ്യാം വിചാരിക്കാം ഭൂമിയിലപ്പൻ ഏത് അവസ്ഥയിലായിരുന്നാലും നോ പ്രോബ്ലം നിനക്കൊരപ്പനുണ്ട് ജീവനുള്ള ജീവിക്കുന്ന അപ്പൻ അപ്പാന്ന് വിളിച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ അടിമത്തത്തിൽ നിന്ന് നമുക്ക് പതിയെ ഈശോയുടെ അടുത്തേക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാം ഈശോ അനുഗ്രഹിക്കട്ടെ